ഹലോ, നമസ്കാരം. എല്ലാവർക്കും GOV.inന്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് സ്വാഗതം.
ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് ഓൺലൈനായിട്ട് സ്മാർട്ട് ഡ്രൈവിംഗ് ലൈസൻസിന് അപേക്ഷിക്കുന്നതെന്നാണ്. അപ്പോൾ നമ്മളെല്ലാം കാത്തിരുന്ന ആ സുദിനം വന്നെത്തിയിരിക്കുകയാണ്. നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസുകളും ഇനി സ്മാർട്ട് കാർഡായിട്ട് മാറ്റാവുന്നതാണ്. ഇതുവരെ ഉണ്ടായിരുന്ന ആ ഒരു ലാമിനേറ്റ് ചെയ്ത ഒരുപാട് പഴികൾ കേൾക്കേണ്ടി വന്ന ഡ്രൈവിംഗ് ലൈസൻസ് ഇനി നിങ്ങൾക്ക് മാറ്റി സ്മാർട്ട് കാർഡ് എടുക്കാവുന്നതാണ്. അതായത് സ്മാർട്ട് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാവുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ഗവൺമെന്റ് സംബന്ധമായ ഓൺലൈൻ ഓഫ്ലൈൻ സേവനങ്ങൾ എങ്ങനെ ലഭ്യമാക്കാമെന്നാണ് നമ്മൾ ഈ ചാനൽ വഴി സംസാരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിനായിട്ട് നമ്മൾ പരിവാഹൻ സേവയുടെ വെബ്സൈറ്റാണ് സന്ദർശിക്കേണ്ടത്. വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ വെബ്സൈറ്റിലെത്താവുന്നതാണ്. വെബ്സൈറ്റിലെത്തി കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇവിടെ നിങ്ങൾ മെയിൻ മെനുവിലെ ഓൺലൈൻ സർവീസസ് എന്ന മെനുവിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന സബ് മെനുവിൽ ഡ്രൈവിംഗ് ലൈസൻസ് റിലേറ്റഡ് സർവീസസ് എന്നുള്ള മെനുവിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമ്മൾ പരിവാഹൻ സാരഥിയുടെ വെബ്സൈറ്റിലായിരിക്കും എത്തുന്നത്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഇതിനു മുമ്പായിട്ട് സ്റ്റേറ്റ് സെലക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടെ വരുന്നതാണ്. അവിടെ നിങ്ങൾ കേരള സെലക്ട് ചെയ്യേണ്ടതാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന ഈ സ്ക്രീനിൽ നിങ്ങൾ അപ്ലൈ ഫോർ ഡ്യൂപ്ലിക്കേറ്റ് DL എന്നുള്ള മെനുവിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമുക്ക് ലിസ്റ്റ് ഓഫ് ഡ്രൈവിംഗ് ലൈസൻസ് സർവീസസിൽ ഏഴാമതായിട്ട് റീപ്ലേസ്മെന്റ് ഓഫ് DL എന്ന് കാണാം. ഇനി നിങ്ങൾ താഴേക്ക് വരിക. ശേഷം കണ്ടിന്യൂ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമ്മൾ Application for services on driving licence എന്ന ഫോമിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ഡ്രൈവിംഗ് ലൈസൻസ് നമ്പർ എന്ന ഭാഗത്ത് നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് നമ്പർ എന്റർ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഏത് ഫോർമാറ്റിലും ഡ്രൈവിംഗ് ലൈസൻസ് നമ്പർ എന്റർ ചെയ്ത് കൊടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ താഴെ നോക്കിയാൽ അതിനുള്ള എക്സാമ്പിൾസ് കാണിച്ചിട്ടുണ്ട്, ഏതൊക്കെ രീതിയിൽ ഡ്രൈവിംഗ് ലൈസൻസ് നമ്പർ കൊടുക്കാമെന്നുള്ളത്. അതനുസരിച്ച് നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്ത് എന്ന ഭാഗത്ത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. അതിനുശേഷം ക്യാപ്ച എന്ന ഭാഗത്ത് തൊട്ട് വലത് സൈഡിലായിട്ട് കാണുന്ന കോഡ് അതുപോലെ തന്നെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ശേഷം ഗെറ്റ് DL details എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമുക്ക് നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ ഡീറ്റെയിൽസ് മുഴുവനായിട്ട് കാണാവുന്നതാണ്. ഇത് നിങ്ങളുടെ തന്നെയാണെന്ന് ഉറപ്പുവരുത്തുക. ശേഷം താഴേക്ക് വരിക. Confirm that the above driving licence details are mine എന്നുള്ള ഭാഗത്ത് യെസ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം category of driving licence holder എന്നുള്ള ഭാഗത്ത് നിങ്ങൾക്ക് കുറച്ച് ഓപ്ഷൻസ് കാണാം. നിങ്ങൾ അതിലൊന്നും പെടുന്നവരല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ജനറൽ എന്നുള്ളത് സെലക്ട് ചെയ്യേണ്ടതാണ്. ശേഷം വീണ്ടും താഴേക്ക് വരിക. സ്റ്റേറ്റ് എന്ന ഭാഗത്ത് ഇപ്പോൾ കേരള സെലക്ട് ആയിട്ടുണ്ടാകും. RTO office എന്ന ഭാഗത്ത് നിങ്ങളുടെ ലൈസൻസ് എടുത്ത RTO office ഏതാണെങ്കിൽ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ശേഷം പ്രൊസീഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം മുകളിലായിട്ട് ഒരു പോപ്പ് ബോക്സ് വരുന്നതാണ്. അതൊന്ന് വായിച്ചു നോക്കിയതിന് ശേഷം ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ശേഷം താഴേക്ക് വരിക. ഇവിടെ നിങ്ങളുടെ പെർമനന്റ് അഡ്രസ്സ് എന്ന ഭാഗത്ത് എന്തെങ്കിലുമൊക്കെ ഫില്ല് ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക.
ശേഷം പ്രസൻറ്റ് അഡ്രസ്സ് എന്ന ഭാഗത്ത് നിങ്ങളുടെ പ്രസൻറ്റ് അഡ്രസ്സ് ടൈപ്പ് ചെയ്യുക. നിങ്ങളുടെ പ്രസൻറ്റ് അഡ്രസ്സും പെർമനൻറ്റ് അഡ്രസ്സും സെയിം തന്നെയാണെങ്കിൽ സെയിം ആസ് പെർമനൻറ്റ് അഡ്രസ്സ് എന്നുള്ള ചെക്ക് ബോക്സ് ടിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പെർമനൻറ്റ് അഡ്രസ്സ് തന്നെ പ്രസൻറ്റ് അഡ്രസ്സിലോട്ട് പേസ്റ്റ് ആകുന്നതാണ്. ശേഷം താഴേക്ക് വന്നിട്ട് കൺഫേം എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്ന സ്ക്രീനിൽ റീപ്ലേസ്മെൻറ്റ് ഓഫ് DL എന്നുള്ള ചെക്ക് ബോക്സ് ടിക്ക് ചെയ്തതിന് ശേഷം പ്രൊസീഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമുക്ക് കാണാം "Please fill the self declaration as to physical fitness details" എന്ന്. അതിനടുത്തായിട്ട് കാണുന്ന സെൽഫ് ഡിക്ലറേഷൻ ഫോം 1 എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമുക്ക് "Application cum declaration as to physical fitness" എന്ന് പറഞ്ഞിട്ട് ഒരു ഫോം ഓപ്പണായി വരുന്നതാണ്. അവിടെ കുറച്ച് കാര്യങ്ങളുണ്ട്. അതൊക്കെ ഒന്ന് വായിച്ചു നോക്കിയതിന് ശേഷം അതിന് കൃത്യമായ മറുപടി കൊടുക്കുക. നിങ്ങൾക്ക് ഫിസിക്കൽ ഫിറ്റ്നസ്സിന് കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കൊടുക്കുന്ന പോലെ തന്നെ കൊടുത്തു പോയാൽ മതി. ശേഷം അവിടെ കാണുന്ന ചെക്ക് ബോക്സ് കൂടെ ടിക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമ്മളോട് മുകളിലൊരു പോപ്പപ്പിൽ ഒരു കൺഫർമേഷൻ കൂടി ചോദിക്കുന്നതാണ്. അവിടെ ഓക്കെ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമുക്ക് "Self declaration as to physical fitness has been submitted successfully" എന്ന് കാണാം. ബാക്ക് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമ്മൾ വീണ്ടും പഴയിടത്തേക്ക് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനി താഴേക്ക് വരിക. ശേഷം അവിടെ കൊടുത്തിരിക്കുന്ന ഓരോ ഡിക്ലറേഷനും വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം അതിനടുത്തായിട്ടുള്ള ചെക്ക് ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കാണാം "I am willing to donate my organs in case of accidental death." നമുക്കൊരു അപകട മരണം സംഭവിക്കുകയാണെങ്കിൽ നമ്മളുടെ ഓർഗൻസ് ഡൊണേറ്റ് ചെയ്യാൻ നമുക്ക് സമ്മതമാണ് എന്നുള്ള ഒരു ഡിക്ലറേഷനാണത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ യെസ് കൊടുക്കുക, ഇല്ല എന്നുണ്ടെങ്കിൽ നോ കൊടുത്ത് മുമ്പോട്ട് പോവുക. ഞാനിവിടെ നോയാണ് കൊടുക്കുന്നത്. അതിനുശേഷം ക്യാപ്ച എന്ന ഭാഗത്ത് സൈഡിലായിട്ട് കാണുന്ന ആ ക്യാപ്ച കോഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ശേഷം സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ ഡിക്ലറേഷൻ്റെ ഒരു ചെക്ക് ബോക്സ് ടിക്ക് ചെയ്യാൻ വിട്ടുപോയിരുന്നു. അപ്പോൾ അതുകൂടെ ഞാൻ ടിക്ക് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും സബ്മിറ്റ് കൊടുക്കുകയാണ്. ഇപ്പോൾ മുകളിലായിട്ടൊരു പോപ്പപ്പ് വന്നിട്ടുണ്ട്. നമുക്ക് ഓർഗൻസ് ഡൊണേറ്റ് ചെയ്യാൻ താല്പര്യമില്ല എന്നുള്ളത് ഷുവർ ആണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഞാനിവിടെ ഓക്കെ തന്നെ കൊടുക്കുന്നു. ഇപ്പം നമുക്കൊരു പോപ്പപ്പ് വന്നിട്ടുണ്ട്. "Congratulations, your application has been submitted successfully" എന്ന് കാണാം. നമ്മുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആയിട്ടുണ്ട്. ആ പോപ്പപ്പ് ബോക്സിൽ ഓക്കെ കൊടുക്കുക. ഇപ്പം നമുക്ക് ഒരു ആപ്ലിക്കേഷൻ റെഫറൻസ് സ്ലിപ്പ് കിട്ടും. അവിടെ നിന്ന് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ ഒന്ന് കോപ്പി ചെയ്ത് സൂക്ഷിക്കുക. ശേഷം താഴേക്ക് വന്ന് നെക്സ്റ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമ്മൾ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എന്ന ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കുറച്ച് കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ ഇനി പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ സിസ്റ്റത്തിൽ സൂക്ഷിച്ചിട്ട് വേണം മുമ്പോട്ടുള്ള സ്റ്റെപ്പുകളിലേക്ക് പോകുവാനായിട്ട്. ആദ്യം വേണ്ടത് നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസിന്റെ ഫ്രണ്ട് പേജും ബാക്ക് പേജും ഒരു പേജിൽ വരത്തക്ക വിധം ഫോട്ടോസ്റ്റാറ്റ് എടുത്തതിന് ശേഷം അതിന്റെ ഏറ്റവും താഴെയായിട്ട് സെൽഫ് അറ്റസ്റ്റ് ചെയ്യുക.
ശേഷം അത് സ്കാൻ ചെയ്തോ അല്ലെങ്കിൽ ഫോട്ടോ എടുത്തോ നിങ്ങളുടെ സിസ്റ്റത്തിൽ മാക്സിമം 500 KB വരുന്ന PDF അല്ലെങ്കിൽ JPG അല്ലെങ്കിൽ JPEG file ഫോർമാറ്റായിട്ട് സൂക്ഷിക്കുക. പിന്നെ വേണ്ടത് ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോയും നിങ്ങളുടെ ഒരു വെള്ള പേപ്പറിൽ സിഗ്നേച്ചർ ചെയ്ത സിഗ്നേച്ചറിൻ്റെ ഫോട്ടോയുമാണ് വേണ്ടത്. ഫോട്ടോയുടെ ഡയമെൻഷൻ 420 × 525 പിക്സലാണ്. സിഗ്നേച്ചറിൻ്റെ ഡയമെൻഷൻ 256 × 64 പിക്സലാണ്. ഫയൽ ഫോർമാറ്റ് JPEG അല്ലെങ്കിൽ JPG ആയിരിക്കണം. ഫയൽ സൈസ് 10 KBക്കും 20 KBക്കും ഇടയിലുള്ളതായിരിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ കമ്പ്യൂട്ടറിൽ സൂക്ഷിച്ചതിന് ശേഷം നമുക്ക് മുൻപോട്ട് പോകാവുന്നതാണ്. ഇപ്പം നമുക്ക് ആപ്ലിക്കേഷൻ നമ്പർ എന്നുള്ള ഭാഗത്ത് നമ്മളുടെ ആപ്ലിക്കേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്ത് എന്നുള്ള ഭാഗത്ത് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും വന്നിട്ടുണ്ടായിരിക്കും. അതിനുശേഷം ക്യാപ്ച എന്ന ഭാഗത്തെ അവിടെ കാണുന്ന ക്യാപ്ച കോഡ് എൻ്റർ ചെയ്ത് കൊടുക്കുക. ശേഷം സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ ആപ്ലിക്കൻ്റ് ഡീറ്റെയിൽസിൽ എത്തിയിട്ടുണ്ട്. ഇനി നിങ്ങൾ താഴേക്ക് വരിക. ഇപ്പം നമുക്ക് റീപ്ലേസ്മെൻറ്റ് ഓഫ് DL stages to be completed എന്ന ഭാഗത്ത് നമ്മുടെ സർവീസസ് ഓൺ DL completed ആയതായിട്ട് കാണാം. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് ഇനി അപ്ലോഡ് ഡോക്യുമെൻറ്റ്സ് ആണ്. അപ്പോൾ അപ്ലോഡ് ഡോക്യുമെൻറ്റ്സ് എന്നുള്ളത് സെലക്ട് ചെയ്തതിന് ശേഷം പ്രൊസീഡ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമുക്ക് വീണ്ടും ഒരു ഡിക്ലറേഷൻ കൂടെ കാണാം. ആ ഒരു ചെക്ക് ബോക്സ് ടിക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഓക്കെ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമ്മൾ ഡോക്യുമെൻറ്റ്സ് അപ്ലോഡ് ചെയ്ത് കൊടുക്കാനുള്ള ഭാഗത്തെത്തിയിട്ടുണ്ട്. റിക്വയർഡ് ഡോക്യുമെൻറ്റ്സിന് താഴെയായിട്ടുള്ള ഡോക്യുമെൻറ്റ്സ് എന്ന ഭാഗത്ത് ഡ്രൈവിംഗ് ലൈസൻസ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. പ്രൂഫ്സ് എന്ന ഭാഗത്തും ഡ്രൈവിംഗ് ലൈസൻസ് എന്നുള്ളത് തന്നെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം ഡോക്യുമെന്റ് നമ്പർ എന്നുള്ള ഭാഗത്ത് നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം ഇഷ്യൂഡ് ബൈ എന്നുള്ള ഭാഗത്ത് കേരള മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് എന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇഷ്യൂ ഡേറ്റ് ആണ്. നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസിലെ ഡേറ്റ് ഓഫ് ഫസ്റ്റ് ഇഷ്യൂ എന്നുള്ള ഡേറ്റ് സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ശേഷം കോൺടാക്ട് നമ്പർ എന്നുള്ള ഭാഗത്ത് നിങ്ങളുടെ ഒരു കോൺടാക്ട് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം ചൂസ് ഫയൽ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ സേവ് ചെയ്ത് വെച്ചിരിക്കുന്ന ഡ്രൈവിംഗ് ലൈസൻസിന്റെ സെൽഫ് അറ്റസ്റ്റഡ് കോപ്പി അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ശേഷം അപ്ലോഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമുക്ക് മുകളിലായിട്ട് ഒരു കൺഫർമേഷൻ ചോദിച്ചിട്ടുണ്ട്. അവിടെ ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമ്മുടെ ഡോക്യുമെന്റ് അപ്ലോഡ് ആയിട്ടുണ്ട്. ഇനി അത് കൺഫേം ചെയ്യാനായിട്ട് താഴേക്ക് വരിക. അവിടെ നമുക്ക് വലത് ഭാഗത്തായിട്ട് വ്യൂ എന്നും കൺഫേം എന്നും രണ്ട് ബട്ടൺ കാണാം. വ്യൂ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുത്തിരിക്കുന്ന ഡോക്യുമെന്റ് ഡൗൺലോഡ് ചെയ്ത് അത് തന്നെയാണോ എന്ന് ഉറപ്പുവരുത്താവുന്നതാണ്. ശേഷം കൺഫേം എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമുക്ക് "All documents are uploaded successfully" എന്ന് കാണാം. താഴേക്ക് വരുമ്പോൾ അപ്ലോഡ് ഡോക്യുമെന്റ്സ് എന്ന ഭാഗത്ത് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുത്തിരിക്കുന്ന ഡോക്യുമെന്റ്സിന്റെ ഡീറ്റെയിൽസ് കാണാവുന്നതാണ്. സ്റ്റാറ്റസ് എന്ന ഭാഗത്ത് സേവ്ഡ് എന്നും കാണാം. അതിനുശേഷം നെക്സ്റ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. വീണ്ടും നമ്മൾ ഈ സ്ക്രീനിൽ തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. നമ്മുടെ ആപ്ലിക്കേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും അവിടെ കാണിക്കുന്നുണ്ട്. തുടർന്ന് ക്യാപ്ച എന്ന ഭാഗത്ത് നിങ്ങളുടെ ക്യാപ്ച കോഡ് എന്റർ ചെയ്ത് കൊടുക്കുക. ശേഷം സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ വന്നിരിക്കുന്ന സ്ക്രീനിൽ താഴേക്ക് വരിക. ഇപ്പോൾ സർവീസസ് ഓൺ DLും അപ്ലോഡ് ഡോക്യുമെന്റ്സും കംപ്ലീറ്റഡ് ആയിട്ട് കാണാം. അടുത്തത് അപ്ലോഡ് ഫോട്ടോ ആൻഡ് സിഗ്നേച്ചർ ആണ്. അത് സെലക്ട് ചെയ്തതിന് ശേഷം പ്രൊസീഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
ഇപ്പം നമ്മൾ ഫോട്ടോയും സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്ത് കൊടുക്കാനുള്ള ഭാഗത്താണ് എത്തിയിരിക്കുന്നത്. താഴേക്ക് വന്നതിന് ശേഷം അപ്ലോഡ് ഫോട്ടോ എന്ന ഭാഗത്തെ ബ്രൗസ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ അപ്ലോഡ് സിഗ്നേച്ചർ എന്ന ഭാഗത്ത് ബ്രൗസ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ സിഗ്നേച്ചറും അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ശേഷം താഴെയായി കാണുന്ന അപ്ലോഡ് ആൻഡ് വ്യൂ ഫയൽസ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമുക്ക് മുകളിലായി നമ്മുടെ ഫോട്ടോയും സിഗ്നേച്ചറും വന്നിരിക്കുന്നത് കാണാം. ശേഷം താഴേക്ക് വരിക, Save photo and signature image files എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. മുകളിലായി ഒരു കൺഫർമേഷൻ ചോദിക്കുന്നതാണ്. അവിടെ ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം ഏറ്റവും താഴേക്ക് വരുമ്പോൾ നമുക്ക് ഇൻസേർട്ടഡ് സക്സസ്ഫുള്ളി എന്ന് കാണാവുന്നതാണ്. അതിനുശേഷം നെക്സ്റ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമ്മൾ വീണ്ടും ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് സ്ക്രീനിൽ മടങ്ങിയെത്തിയിട്ടുണ്ട്. അവിടെ നമ്മുടെ ആപ്ലിക്കേഷൻ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും ഉണ്ട്. ശേഷം ക്യാപ്ച എന്ന ഭാഗത്ത് ക്യാപ്ച കോഡ് ടൈപ്പ് ചെയ്തതിനു ശേഷം സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വീണ്ടും നമ്മൾ ഏറ്റവും താഴേക്ക് വരിക. ഇവിടെ നമുക്ക് സർവീസസ് ഓൺ DLും അപ്ലോഡ് ഡോക്യുമെന്റ്സും അപ്ലോഡ് ഫോട്ടോ ആൻഡ് സിഗ്നേച്ചറും കംപ്ലീറ്റഡ് ആയിട്ട് കാണാം. ഇനി അടുത്തത് ഫീ പേയ്മെന്റ് ആണ്. ഫീ പേയ്മെന്റ് എന്നുള്ളത് സെലക്ട് ചെയ്തതിനു ശേഷം പ്രൊസീഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമ്മൾ പേയ്മെന്റ് ഭാഗത്തെത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് പോസ്റ്റൽ ഫീസ് ഉൾപ്പെടെ 245 രൂപയാണ് കാണിക്കുന്നത്. ശേഷം ബാങ്ക് ഗേറ്റ് വേ ട്രഷറി എന്ന ഭാഗത്ത് Kerala New ഇ ട്രഷറി എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അവിടെയുള്ള ടെക്സ്റ്റും കൂടെ ആ കോളത്തിൽ കൃത്യമായി എൻ്റർ ചെയ്ത് കൊടുക്കുക. ശേഷം പേ നൗ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വരുന്ന സ്ക്രീനിൽ "I agree to the terms and conditions" എന്നുള്ള ചെക്ക് ബോക്സ് ടിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം പ്രൊസീഡ് ഫോർ പേയ്മെന്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കുറച്ച് സമയത്തിന് ശേഷം എനിക്ക് ഇതുപോലൊരു എറർ മെസ്സേജ് ആയിരുന്നു കാണിച്ചിരുന്നത്. പേയ്മെന്റ് ആവുന്നില്ലായിരുന്നു. അപ്പം ഞാൻ പേയ്മെന്റ് കംപ്ലീറ്റ് ചെയ്തത് എൻ്റെ മൊബൈലിൽ കൂടിയാണ്. ഞാൻ മൊബൈൽ നെറ്റ് ഉപയോഗിച്ചുകൊണ്ട് മൊബൈലിൽ കൂടിയാണ് പേയ്മെന്റ് കംപ്ലീറ്റ് ചെയ്തത്. നിങ്ങൾക്ക് ഒരു പക്ഷേ ഇങ്ങനെ എറർ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങളുടെ മൊബൈൽ വഴി നിങ്ങളൊന്ന് പേയ്മെന്റ് നടത്താൻ ട്രൈ ചെയ്യുക. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം. പേയ്മെന്റ് ചെയ്യുന്നത് മൊബൈലിൽ കൂടെ എങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം. ഇതിനായിട്ട് നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ ബ്രൗസറിൽ പരിവാഹന്റെ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. മെനുവിൻ്റെ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൺലൈൻ സർവീസസ് എന്ന ഭാഗത്തെ ഡ്രൈവിംഗ് ലൈസൻസ് റിലേറ്റഡ് സർവീസസ് എന്നുള്ള മെനുവിൽ ക്ലിക്ക് ചെയ്യുക. സെലക്ട് സ്റ്റേറ്റ് നെയിം എന്ന ഭാഗത്ത് കേരള സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ വരുന്ന സ്ക്രീനിൽ താഴേക്ക് വരുമ്പോൾ കംപ്ലീറ്റ് your pending application എന്നുള്ള ഐക്കണിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ആപ്ലിക്കേഷൻ നമ്പർ എന്നുള്ള ഭാഗത്തെ മുമ്പ് നമുക്ക് ലഭിച്ച ആപ്ലിക്കേഷൻ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന ഭാഗത്ത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം ക്യാപ്ച എന്ന ഭാഗത്ത് ക്യാപ്ച കോഡും എന്റർ ചെയ്ത് കൊടുക്കുക. ശേഷം സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നമ്മൾ നമ്മുടെ ആപ്ലിക്കേഷൻ ഡീറ്റെയിൽസ് വരുന്നതാണ്. അതിലേറ്റവും താഴെയായിട്ട് വരിക. ഇവിടെ നമുക്കിനി ഫീ പേയ്മെന്റ് കൂടെ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അതിനായി ഫീ പേയ്മെന്റ് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം പ്രൊസീഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വരുന്ന സ്ക്രീനിൽ നമ്മൾ താഴേക്ക് വരിക. എത്ര രൂപയാണ് ചാർജ് എന്നും പോസ്റ്റൽ ചാർജ് എത്രയാണെന്നും ഒക്കെ കാണിക്കുന്നുണ്ട്. ശേഷം ഏറ്റവും താഴേക്ക് വരുമ്പോൾ ബാങ്ക് ഗേറ്റ് വേ ട്രഷറി എന്നുള്ള ഭാഗത്തെ Kerala New ഇ ട്രഷറി എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം അവിടെ കാണുന്ന ടെക്സ്റ്റ് കൂടി അതുപോലെ തന്നെ എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം പേ നൗ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക.
തുടർന്ന് വരുന്ന സ്ക്രീനിൽ I agree to the terms and condition എന്നുള്ള ചെക്ക് ബോക്സ് ടിക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം പ്രൊസീഡ് ഫോർ പേയ്മെന്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമ്മൾ പേയ്മെന്റ് മെത്തേഡ് തിരഞ്ഞെടുക്കാനുള്ള സ്ക്രീനിലെത്തിയിട്ടുണ്ട്. ഇവിടെ ആദ്യം നെറ്റ് ബാങ്കിംഗ് ആണ് കാണിച്ചിരിക്കുന്നത്. നിങ്ങൾ നെറ്റ് ബാങ്കിംഗ് ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഏത് ബാങ്കിന്റെ നെറ്റ് ബാങ്കിംഗ് ആണ് ഉപയോഗിക്കേണ്ടതെന്ന് കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്കതിൽ നിന്നും നിങ്ങൾ നെറ്റ് ബാങ്കിംഗ് നടത്താൻ ഉദ്ദേശിക്കുന്ന ബാങ്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഇനി പേയ്മെന്റ് ഗേറ്റ് വേ 1 സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് credit card, debit card, net banking, UPI payment തുടങ്ങിയ എല്ലാ മെത്തേഡും കാണാവുന്നതാണ്. ഞാനിവിടെ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചാണ് പേയ്മെന്റ് നടത്താൻ പോകുന്നത്. ഇതിനായിട്ട് ഞാൻ പേയ്മെന്റ് ഗേറ്റ് വേ 1 തന്നെയാണ് സെലക്ട് ചെയ്ത് മുമ്പോട്ട് പോകുന്നത്. ശേഷം പ്രൊസീഡ് ഫോർ പേയ്മെന്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമുക്ക് GRN granted എന്ന് കാണാം. അവിടെ ഓക്കെ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വരുന്ന സ്ക്രീനിൽ നമുക്ക് കുറച്ച് ഓപ്ഷൻസ് കാണാം. ഞാൻ കാർഡ് പേയ്മെന്റ് ആണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഞാൻ കാർഡ്സ് എന്നുള്ളതാണ് സെലക്ട് ചെയ്യുന്നത്. ശേഷം നെയിം ഓൺ കാർഡ് എന്നുള്ള ഭാഗത്ത് എൻ്റെ ഡെബിറ്റ് കാർഡിലുള്ള പോലെ തന്നെ എൻ്റെ പേര് ഞാൻ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം കാർഡ് നമ്പർ എന്ന ഭാഗത്ത് എൻ്റെ ഡെബിറ്റ് കാർഡിന്റെ കാർഡ് നമ്പർ ഞാൻ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. ശേഷം MMYY എന്ന ഭാഗത്തെ എൻ്റെ കാർഡിലെ വാലിഡ് ത്രൂ എന്നുള്ള ഡേറ്റ് ഞാൻ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നു. ശേഷം കാർഡ് സെക്യൂരിറ്റി കോഡ് എന്ന ഭാഗത്ത് എൻ്റെ കാർഡിന്റെ പിൻഭാഗത്തായിട്ടുള്ള മൂന്നക്ക കോഡ് ഞാൻ ടൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ശേഷം പേ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമുക്ക് ട്രാൻസാക്ഷൻ സമ്മറി എന്ന് പറഞ്ഞിട്ട് 245 രൂപയാണ് അടയ്ക്കേണ്ടതെന്ന് കാണിക്കുന്നുണ്ട്. പേ എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമ്മുടെ ബാങ്കിലെ രജിസ്ട്രേഡ് മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP code അയച്ചു തരുന്നതാണ്. ആ OTP code ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം മേക്ക് പേയ്മെന്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമ്മുടെ പേയ്മെന്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. Click here for print receipt എന്നുള്ള ഭാഗത്തെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ പേയ്മെന്റിന്റെ റെസിപ്റ്റ് പ്രിന്റ് ചെയ്തെടുക്കാനോ അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കാനോ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് വീണ്ടും കമ്പ്യൂട്ടറിൽ കയറി എന്താണ് നമ്മുടെ അപേക്ഷയുടെ സ്റ്റാറ്റസ് എന്നും പേയ്മെന്റ് സക്സസ് ആയോ എന്നൊക്കെ ഒന്നുകൂടെ നോക്കാവുന്നതാണ്. അതിനായിട്ട് വീണ്ടും ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എന്ന ഭാഗത്തെത്തുക. എന്നിട്ട് ആപ്ലിക്കേഷൻ നമ്പർ എന്ന ഭാഗത്ത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്ത് എന്ന ഭാഗത്ത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും സെലക്ട് ചെയ്ത് കൊടുക്കുക. ശേഷം ക്യാപ്ച എന്ന ഭാഗത്ത് അവിടെ കാണുന്ന ക്യാപ്ച കോഡ് എൻ്റർ ചെയ്തതിനു ശേഷം സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ വരുന്ന സ്ക്രീനിൽ ഏറ്റവും താഴേക്ക് വരിക. ഇപ്പം നമുക്ക് കാണാം ഫീ പേയ്മെന്റും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ application is under processing at RTO level എന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ RTOയിൽ സബ്മിറ്റ് ആയിട്ടുണ്ട്. ഇനി ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നമ്മുടെ ആപ്ലിക്കേഷൻ പരിശോധിച്ച് എല്ലാം ഓക്കെ ആണെന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷം നമ്മളുടെ ഏറ്റവും പുതിയ driving licence smart card RTO ഓഫീസിൽ നിന്ന് അയച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഈ വീഡിയോയെ സംബന്ധിച്ചോ അല്ലെങ്കിൽ ഗവൺമെന്റ് സംബന്ധമായോ എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റായ gov.in.com എന്ന വെബ്സൈറ്റ് സന്ദർശിച്ച് ആസ്ക് ഡൗട്ട് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നമ്മളോട് സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്.
എത്രയും വേഗം തന്നെ നിങ്ങളുടെ സംശയത്തിനുള്ള മറുപടി നിങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അല്ലെങ്കിൽ ഇമെയിൽ ഐഡിയിലേക്ക് നമ്മൾ അയച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ ഗവൺമെൻറ് സംബന്ധമായ സേവനങ്ങൾ ലഭ്യമാക്കുന്ന നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മുടെ വെബ്സൈറ്റായ www.gov.in.com സന്ദർശിച്ച് ഗവൺമെൻറ് സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കുമുള്ള സൊല്യൂഷൻ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് വായിച്ചറിയുവാനും സാധിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി.